കാലം തെറ്റിയുള്ള പെയ്ത്തും കഠിനമായ ചൂടും ഓരോ വർഷം കഴിയുന്തോറും കൂടി വരികയാണ്. ഈ കാലാവസ്ഥാ വ്യതിയാനം ഇനി വരുന്ന കാലങ്ങളിൽ തികച്ചും ഭയപ്പെടുത്തുന്നതാണ്. കേരളത്തിൽ വരും മാസങ്ങളിൽ മുൻപുണ്ടായിരുന്നതിനേക്കാൾ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നതാണ് കാലാവസ്ഥാ പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം നേരിട്ട മഹാപ്രളയത്തിനേക്കാൾ കൂടുതൽ തീവ്രതയോടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു വലിയ പ്രളയമുണ്ടാകുമെന്നും സൂചനകൾ ലഭിക്കുന്നു. അതിന് പ്രധാന കാരണം ഈ കഴിഞ്ഞ വേനലിലെ പൊള്ളുന്ന ചൂടായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും തന്നെ ഉണ്ടാകാത്ത തരത്തിലുള്ള ചൂടായിരുന്നു ഇത്തവണ കേരളം അനുഭവിച്ചത്. താപനിലയും മഴയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. താപനില കൂടുന്നതിനനുസരിച്ച് കടലിലെ ജലം ബാഷ്പീകരിച്ച് അന്തരീക്ഷത്തിലെത്തുന്നു. ഇവ മഴമേഘങ്ങളായി മാറുന്നു. ഇവയാണ് മഴയ്ക്ക് കാരണമായി തീരുന്നത്. ആയതിനാൽ താപനില കൂടുന്നതിനനുസരിച്ച് പ്രളയസാധ്യതയും കൂടുന്നു. കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഒരു മണിക്കൂർ മഴ നിർത്താതെ പെയ്താൽ തന്നെ പല സ്ഥലങ്ങളിലും വെള്ളം കയറി മുങ്ങാറുണ്ട്. എന്നാൽ ഇനി വരുന്ന ദിവസങ്ങളിലെ കനത്ത മഴ പ്രളയവും ഉരുൾപൊട്ടലും പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വരുത്തി വച്ചേക്കാം. ഏതൊരു മഴക്കാലം വന്നാലും മലയാളികളുടെ മനസ്സിൽ ഒറ്റ പേടിയേ ഉള്ളൂ, മുല്ലപ്പെരിയാർ. കേരളത്തിലെ നിർമ്മിതികളിൽ മുതുമുത്തച്ഛനാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ അതിൻ്റെ വാർദ്ധക്യത്തിലും ചിന്തിക്കാൻ പറ്റാത്തത്ര ജലം താങ്ങി നിർത്തുന്നു. മുല്ലപ്പെരിയാറിൻ്റെ പല ഭാഗങ്ങളും കാലപ്പഴക്കത്താൽ അടർന്നും ദ്രവിച്ചും പോയിട്ടുണ്ട്. കഴിഞ്ഞ പത്തു വർഷം മുൻപ് മുതൽ തന്നെ മുല്ലപ്പെരിയാർ ഡാമിലെ ഗാലറികളിൽ വലിയ ചോർച്ച തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സിമന്റിന് പകരം അന്ന് ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന സുർക്കി മിശ്രിതം പല ഭാഗങ്ങളിലും വെള്ളത്തിൽ ഒലിച്ചു പോയിട്ടുണ്ട്. മാത്രമല്ല, ഡാമിന്റെ മുൻഭാഗത്തെ പുല്ല് ഇളക്കി നോക്കിയപ്പോൾ തന്നെ വെള്ളം നല്ല അളവിൽ ചോരുന്നുണ്ട്. സിമന്റ് കൊണ്ട് ചോർച്ച താൽക്കാലികമായി അടച്ചെങ്കിലും മറ്റു പല ഭാഗങ്ങളിലെല്ലാം പുതിയ ചോർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ പത്തിന് ഉദ്ഘാടനം ചെയ്ത ഈ ഡാമിന് അൻപത് വർഷത്തെ ആയുസ് മാത്രമാണ് ഡാം നിർമ്മിച്ച പെനിക്യുക്ക് പറഞ്ഞത്. പലപ്പോഴും ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തി ഡാം താൽക്കാലികമായി ബലപ്പെടുത്തി എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും ശാശ്വതമായൊരു പരിഹാരമല്ല. അൻപത് വർഷത്തെ ഉറപ്പ് മാത്രം നൽകിയ ഈ അണക്കെട്ടിനെ ആണ് ജനങ്ങളുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ തലയ്ക്ക് മുകളിൽ നിർത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന മാസങ്ങളിലെ മഴ കനത്താൽ IDUKI ജില്ലയിൽ തന്നെ പരിധിയിൽ കൂടുതൽ മഴയെത്തും. ആ മഴവെള്ളമെല്ലാം മലകളിലേക്ക് താഴ്ന്ന് ഉരുൾപൊട്ടൽ വരെ ഉണ്ടായേക്കാം. ഒപ്പം പെയ്ത വെള്ളവും നീരൊഴുക്കും ചേർന്ന് ഒരു ആറിന് സമാനമായ രീതിയിൽ നാനാ ദിക്കുകളിൽ നിന്നും വെള്ളം ഡാമിലേക്കെത്തും. ഒരു പരിധിയിൽ കൂടുതൽ വെള്ളമെത്തിയാൽ ഡാമിന്റെ ബലക്ഷയം കാരണത്താൽ ഡാം അത് താങ്ങുകയില്ല. ഇന്ന് മുല്ലപ്പെരിയാർ ഡാമിന്റെ ആയുസ് നൂറ്റി ഇരുപത്തിയൊൻപത് വർഷമായിരിക്കുന്നു. എന്നിട്ടും സായിപ്പിന്റെ കഴിവിൽ ചിലർക്ക് കണ്ണടച്ച വിശ്വാസമാണ്. അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ.
പക്ഷേ ആ വിശ്വാസം തെറ്റി മുല്ലപ്പെരിയാർ തകർന്നാലോ എന്തു സംഭവിക്കും? അത് പറയുന്നതിന് മുൻപേ ഈ അടുത്തു നടന്ന സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്ത് ലിബിയയിലെ ഡർണ നഗരം സാക്ഷ്യം വഹിച്ചത് ഒരു മഹാദുരന്തമായിരുന്നു. മെഡിറ്ററേനിയൻ കൊടുങ്കാറ്റായ ഡാനിയൽ ലിബിയൻ തീരത്ത് ആഞ്ഞടിച്ചപ്പോൾ കൂടെയെത്തിയ അതിശക്തമായ മഴയിൽ ലിബിയയിലെ ഡർണ നദിയിൽ സ്ഥിതി ചെയ്തിരുന്ന അൽബിലാദ്, അബു മൻസൂർ എന്നീ ഡാമുകൾ തകരുകയും കരകവിഞ്ഞൊഴുകിയ നദി ഡർണ നഗരത്തിന്റെ ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനത്തോളം പൂർണ്ണമായും കവരുകയും ഏകദേശം ആറായിരത്തോളം ആളുകളുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. പതിനായിരത്തോളം ആളുകളെയാണ് അന്ന് കാണാതായത്. ഉണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ അതിഭീമവുമാണ്. ഡാം ദുരന്തത്തിന് ശേഷമുള്ള ഡർണ നഗരത്തിന്റെ കാഴ്ചകൾ അതിഭീകരവും വേദനാജനകവുമാണ്. കിഴക്കൻ ലിബിയൻ തീരദേശ നഗരമായ ഡർണയെ ദുരന്തത്തിൽ തച്ചു തകർത്തത് രണ്ടു ഡാമുകൾ തകർന്ന് ഒഴുകിയെത്തിയ ഏകദേശം മൂവായിരം കോടി ലിറ്റർ ജലമാണ്. ഡാമുകൾ തകർന്നൊഴുകിയെത്തിയ വെറും ഒരു ടി എം സി ജലം വരുത്തിയ ദുരന്തമാണ് ലിബിയ അനുഭവിച്ചത്. തകർന്ന രണ്ട് ഡാമുകൾക്കും അൻപത് വർഷത്തിലധികമേ പഴക്കവും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാമും ലിബിയയിലെ ഡാമും തമ്മിൽ എന്താണ് ബന്ധമെന്നല്ലേ? അത് നമുക്ക് നോക്കാം. ലിബിയയിലെ ഡാമുകൾ തകർന്നൊഴുകിയെത്തിയത് വെറും ഒരു ടി എം സി ജലമാണ്. എന്നാൽ മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ പെരിയാർ നദിയിലേക്ക് ഒഴുകിയെത്തുക പത്ത് പോയിന്റ് അഞ്ച് ആറ് ടി എം സി ജലമായിരിക്കും. അതായത് ഡർണ നദിയിലേക്ക് ഒഴുകിയെത്തിയ വെള്ളത്തിന്റെ പത്തിരട്ടി ജലമായിരിക്കും മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ പുറത്തേക്ക് കുതിച്ചൊഴുകുക. IDUKI ജില്ലയിലെ പല ജനവാസ മേഖലകളും ആ മഹാജലപ്രവാഹത്തിൽ കുത്തിയൊലിച്ചു പോകുമെന്നുറപ്പാണ്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അത് IDUKI ജില്ലയിൽ മാത്രം അവസാനിക്കുമെന്ന് കരുതിയാൽ തെറ്റി. അത് വെറും തുടക്കം മാത്രമാണ്. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് വെള്ളമൊഴുകിയെത്തുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഡാമായ IDUKI ഡാമിലേക്കാണ്. സാധാരണ രീതിയിൽ മുല്ലപ്പെരിയാർ ഡാം തുറക്കുമ്പോൾ അവിടെ നിന്ന് വെള്ളം IDUKI ഡാമിലേക്ക് എത്താൻ ഏകദേശം ഒന്നര മണിക്കൂറോളം സമയമെടുക്കും. എന്നാൽ മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ വെറും നാൽപ്പത് മിനിറ്റിനുള്ളിൽ വെള്ളം മുല്ലപ്പെരിയാറിൽ നിന്ന് IDUKI ഡാമിലേക്ക് കുതിച്ചെത്തും. ആ ഒഴുക്കിൽ തന്നെ മുല്ലപ്പെരിയാറിനും IDUKI ഡാമിനും ഇടയിൽ പെരിയാർ തീരത്ത് താമസിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവനും സമ്പത്തും വെള്ളം നിർദ്ദയമായി കവർന്നിട്ടുണ്ടാകും. മുല്ലപ്പെരിയാർ തകർന്ന് IDUKI ഡാമിലേക്ക് അപ്രകാരം വെള്ളമെത്തിയാൽ എന്തു സംഭവിക്കും? ഏറ്റവും ഭീകരമായ സാഹചര്യമായിരിക്കും അത്. എഴുപത് ടി എം സി ഫീറ്റ് പൂർണ്ണ സംഭരണ ശേഷിയുള്ള IDUKI ഡാം കനേഡിയൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ആർച്ച് ഡാമാണ്. IDUKI ഡാം പൂർണ്ണ സംഭരണ ശേഷിയിൽ നിൽക്കെയാണ് മുല്ലപ്പെരിയാർ ഡാം തകർന്ന് വെള്ളം ഒഴുകിയെത്തുന്നതെങ്കിൽ IDUKI ഡാമിലേക്ക് ഒഴുകിയെത്തുന്ന പത്ത് പോയിന്റ് അഞ്ച് ആറ് ടി എം സി ജലം താങ്ങുവാൻ IDUKI ഡാമിന് കഴിയുമോ? ചിലപ്പോൾ കഴിഞ്ഞേക്കാം. പക്ഷേ IDUKI ഡാമിന്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന കുളമാവ്, ചെറുതോണി ഡാമുകൾക്ക് കല്ലും മണ്ണും പാറയും എല്ലാം പിഴുതെറിഞ്ഞ് കുതിച്ചു വരുന്ന മഹാജലപ്രവാഹത്തിനെ അതിജീവിക്കാൻ കഴിയാതെ വന്നാൽ ഒന്നു മാത്രമേ സംഭവിക്കൂ, IDUKI ഡാം തകരും. അതായത് അതിനുശേഷം IDUKI ഡാമിൽ നിന്ന് പുറത്തേക്കൊഴുകുന്നത് പത്ത് പോയിന്റ് അഞ്ച് ആറ് ടി എം സി ജലമായിരിക്കില്ല, എൺപത് ടി എം സി ജലമായിരിക്കും. പിന്നെ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ചിന്തകൾക്കപ്പുറമായിരിക്കും. അത്തരത്തിൽ വെള്ളം IDUKI ഡാമിൽ നിന്ന് കുതിച്ചൊഴുകിയാൽ കേരളത്തിലെ IDUKI, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിലായി കുറഞ്ഞത് നാൽപ്പത് ലക്ഷം ജനങ്ങളെങ്കിലും പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടും. അവരിൽ പലരെയും കണ്ടെത്താൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഡാം തകർന്ന് കുതിച്ചെത്തുന്ന ജലം എല്ലാ ശരീരങ്ങളെയും അറബിക്കടലിലാണ് എത്തിക്കുക. മനുഷ്യജീവനുണ്ടാക്കുന്ന നഷ്ടം മാത്രമാണിത്. പ്രളയജലം കവരുന്ന മറ്റു ജീവജാലങ്ങളുടെ കണക്കുകൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല. വണ്ടിപ്പെരിയാർ, തൊടുപുഴ പട്ടണം, അയ്യപ്പൻ കോവിൽ എല്ലാം പ്രളയജലത്തിൽ നിമിഷ നേരം കൊണ്ട് വെള്ളത്തിനടിയിലാകും. ലിബിയയിലെ അണക്കെട്ടുകൾ പൊട്ടിയതിനെ തുടർന്ന് ഡാമുകളുടെ ബലഹീനത മനസ്സിലാക്കിയെടുക്കാൻ ഇന്റർനാഷണൽ റിവേഴ്സ് ഒരു പഠനം നടത്തുകയുണ്ടായി. അതിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഡാമുകളുടെ കൂട്ടത്തിൽ ഒന്നാമതായി മുല്ലപ്പെരിയാറിന്റെ പേരായിരുന്നു ഉണ്ടായിരുന്നത്. ന്യൂയോർക്ക് ടൈംസ് ആയിരുന്നു ഈ വാർത്ത പുറത്തുവിട്ടത്. ഓരോ വർഷം കഴിയുന്തോറും ഡാമിന്റെ ബലക്ഷയം വർദ്ധിച്ചു വരികയാണ്. ഇനി വരാനിരിക്കുന്ന മൺസൂൺ കഴിഞ്ഞതുപോലെ ആയിരിക്കില്ല. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടാക്കിയ മഴയേക്കാൾ കൂടുതൽ ഇത്തവണ മഴയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് കൃത്യം നൂറ് വർഷം മുൻപ് കേരളത്തിൽ വലിയൊരു പേമാരി ഉണ്ടായിരുന്നു. അതിനെ തുടർന്നൊരു മഹാപ്രളയവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലായിരുന്നു അത് സംഭവിച്ചത്. അന്ന് മലയാള വർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. ഒരു കർക്കിടക മാസം. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതായതുകൊണ്ട് അന്നത്തെ പ്രളയത്തെ തൊണ്ണൂറ്റി ഒൻപതിലെ പ്രളയമെന്ന് പഴമക്കാർ വിളിച്ചു. അന്ന് മാസങ്ങളോളം നിർത്താതെ പെയ്ത മഴയിൽ കേരളത്തിന്റെ ഭൂപടം തന്നെ മാറിപ്പോയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അന്ന് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന IDUKI യിലെ റെയിൽവേ ഉൾപ്പെടെ എല്ലാം തകർന്നു തരിപ്പണമായി. ഇന്നും മാട്ടുപ്പെട്ടി ഡാം നിൽക്കുന്ന ഭാഗത്ത് അന്ന് തനിയെ മണ്ണുകൊണ്ടുള്ളൊരു തടാകം രൂപപ്പെട്ടിരുന്നു. മഴ പെയ്ത വെള്ളം പല ദിക്കിൽ നിന്ന് ഒഴുകി വന്ന് അവിടേക്ക് വലിയ രീതിയിലൊരു ബണ്ട് പോലെ ഒരു തടാകം രൂപപ്പെട്ടു. തോരാത്ത മഴയിൽ പെയ്ത്ത് വെള്ളം മണ്ണിലേക്ക് താഴ്ന്ന് ആ ബണ്ട് പൊട്ടുകയായിരുന്നു. അന്ന് മൂന്നാറിന്റെ പ്രകൃതി തന്നെ മാറിപ്പോകുന്ന തരത്തിൽ ബണ്ട് പൊട്ടിയ വെള്ളം മലകൾ ഇടിച്ചിളക്കി വീടുകളും പിഴുത് മൂലമറ്റത്തെ പവർഹൗസ് ഉൾപ്പെടെ സർവ്വതിനെയും തകർന്ന് തരിപ്പണമാക്കി. എറണാകുളം, ആലപ്പുഴ ജില്ലകളിലേക്കായിരുന്നു ആ വെള്ളപ്പാച്ചിൽ കുതിച്ചെത്തിയത്. അന്ന് ഈ ദുരന്ത വാർത്ത മൂന്ന് ദിവസത്തിന് ശേഷമാണ് എല്ലാവരും അറിയുന്നത്. അന്നത്തെ വാർത്താവിനിമയ സംവിധാനങ്ങളെല്ലാം തന്നെ മൂലമറ്റത്തെ തകർച്ചയോടെ നിലച്ചു. ആലപ്പുഴയിൽ വീടുകളുടെ മുകളിലൂടെയാണ് വെള്ളം ഒഴുകിയിരുന്നത്. എന്നാൽ ഇനി വരാനിരിക്കുന്ന മഴക്കാലം തൊണ്ണൂറ്റിയൊൻപതിലെ പ്രളയത്തിന്റെ സമാനമായിരിക്കുമെന്ന് പറയപ്പെടുന്നു.
അന്ന് മാട്ടുപ്പെട്ടിയിലെ ബണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഭയക്കാൻ മുല്ലപ്പെരിയാർ ഡാമാണ്. ഈ സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ. ഇന്ന് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്, കൃത്യം നൂറാമത്തെ വർഷം. മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ മാട്ടുപ്പെട്ടിയിലെ ബണ്ട് പോലെ ആയിരിക്കില്ല. കാരണം IDUKI യിലെ ഡാം ഒരു കൊച്ചു കടലിന് സമാനമാണ്. മുല്ലപ്പെരിയാറിലെ വെള്ളം IDUKI ഡാം താങ്ങിയില്ലെങ്കിൽ കേരളം വെറും ഓർമ്മയായി മാറും. ആറ് ജില്ലകളിൽ മാത്രം ബാധിക്കുമെന്ന് കരുതി ബാക്കിയുള്ളവർ സമാധാനിക്കേണ്ട. ഈ ഒരു അപകടം സംഭവിച്ചാൽ മൃഗങ്ങൾ ഉൾപ്പെടെ കുറഞ്ഞത് അൻപത് ലക്ഷത്തോളം ജീവനെങ്കിലും പൊലിയും. ഇത്രയും വെള്ളം കടലിലേക്ക് പതിച്ചാൽ കടൽ തിരിച്ചടിക്കും. അതോടെ സുനാമി ഉണ്ടാകും. ഈ അൻപത് ലക്ഷത്തോളം ശരീരങ്ങൾ മറവു ചെയ്യാത്ത പക്ഷം ബാക്കിയുള്ളവർക്ക് പകർച്ചവ്യാധികൾ ഉണ്ടായേക്കാം. വരാനിരിക്കുന്നത് തികച്ചും നിർണായകമായ നിമിഷങ്ങളാണ്.